ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. മോന് സ്കൂളിൽ കൊണ്ടുവിട്ട് വന്നതിന് ശേഷം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഉച്ചക്കലത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കണം. മീൻ കറിയുണ്ട്, പക്ഷേ എനിക്ക് മീൻ കറി കൂട്ടാനുള്ളൊരു തോന്നുന്നില്ല. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് എന്ത്? സാമ്പാറല്ലേ. അപ്പം അങ്ങനെ സാമ്പാറെല്ലാം സാധനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറെല്ലാം പിന്നെ മോനിക്ക് വേണ്ടിയിട്ട് രാവിലെ വെച്ചോണ്ട് അത് വെക്കേണ്ട ആവശ്യമില്ല, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോളം ഉണ്ടായിന്. അപ്പോൾ ഞാൻ മോന് സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴത്തേക്ക് റെഡിയാക്കാമെന്ന് എന്നിട്ട് അതും വേവിക്കാൻ വെച്ച്. ആ സാമ്പാർ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ മൊത്തത്തിൽ പാത്രം കഴുകാനുണ്ട്. അതെല്ലാം ഞാൻ എന്താക്കി പെട്ടെന്ന് പാത്രം കാര്യങ്ങളെല്ലാം കഴുകി വെച്ച്. അപ്പോൾ പണിയെല്ലാം പെട്ടെന്ന് തീർത്താൽ അത് കുറച്ച് നേരം നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. ശേഷം നല്ല വെയിലുണ്ട്. കാരണം 2-3 ദിവസമെല്ലാം നല്ല മഴയുണ്ടായിട്ട് ഇപ്പോൾ വെയിൽ കാണുമ്പോൾ തന്നെ സന്തോഷം. അപ്പോൾ അങ്ങനെ ഞാൻ വെയിലത്ത് ആ കാര്യം മറ്റേ കുഞ്ഞിൻ്റെ പ്ലേമാറ്റും കാര്യങ്ങളെല്ലാം ആർത്തിയിട്ട് അതിന് ശേഷം ഇതാ റൂമും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട്, നമ്മൾ രാവിലെ തുടങ്ങുന്നതും രാത്രി അവസാനിക്കുന്നതും ഒരേ ഒരു സ്ഥലം നമ്മളെ ബെഡ്റൂമിൽ. അപ്പോൾ അതെപ്പം നീറ്റാക്കിയിട്ടിട്ടാൽ തന്നെ നമുക്കൊരു സമാധാനമായി. അതിന് ശേഷം ഞാൻ റൂമും ഹോളും മൊത്തത്തിലൊന്ന് വീട് മൊത്തം ഞാനൊന്ന് അടിച്ച് വാരിയിട്ടിട്ടാ. അതിന് ശേഷം പിന്നെ കിച്ചണിലേക്ക് ഞാൻ പോയി. കിച്ചണിൽ പോയിട്ടും കിച്ചണൊന്ന് മൊത്തത്തിൽ അടിച്ച് വാരിയിട്ട് അപ്പോൾ ഏകദേശം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാ. പിന്നെ നേരത്തെ കഴുകി വെച്ച പാത്രമെല്ലാം ഉണങ്ങിയ ശേഷം ഞാനത് അതേ സ്ഥലത്ത് മാറ്റി വെച്ച് പിന്നെ ഇതാ ഒന്ന് ഹോളും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി. അങ്ങനെ മൊത്തത്തിൽ വൃത്തിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.